Rahul മാങ്കൂട്ടത്തിലിന്റെ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പ്രേക്ഷകർക്കൊക്കെ അറിയുന്നുണ്ടാകും, എല്ലാ ചാനലുകളിലും പ്രഭാതം മുതൽ പ്രദോഷം വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ വേണ്ടി എത്തുന്നത് രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ തിരുവനന്തപുരത്തെ Cyber Police സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ഈ അതിജീവിതയുടെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്ത പരാതിക്കാരിയുടെ പേരും വിലാസവും എവിടെയാണ് ജോലി ചെയ്യുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാകുന്ന വെളിവാകുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതിലുള്ള നടപടിയാണ് ഇതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. രാഹുൽ ഈശ്വറിന്റെ വീട്ടിലേക്ക് എത്തിയാണ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുമോ എന്ന് അറിയില്ല. നമുക്കതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു രാഹുൽ ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പരാതിക്കാരി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പിന്നീട് അത് മുഖ്യമന്ത്രി എച്ച് വെങ്കടേഷിന് കൈമാറുകയാണ് ചെയ്തത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിപ്പോൾ അന്വേഷണം നടക്കുന്നതിനിടയിൽ പലയിടങ്ങളിൽ രാഹുൽ ഈശ്വർ മാത്രമല്ല, അല്ലാതെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന സൈബർ അണികളൊക്കെ ഈ പെൺകുട്ടിയുടെ, ഈ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ പരാതി പോയിട്ടുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ ഈശ്വർ കസ്റ്റഡിയിലാണോ?
നിലവിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് Cyber Police ഇവിടെ നിന്ന് പോകുന്നു, വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം ഇത്തരത്തിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് രാഹുൽ ഈശ്വറിനൊപ്പം ഈ സൈബർ പോലീസുമുണ്ട്. അപ്പോൾ എന്തായാലും അത് കസ്റ്റഡി തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി, അതായത് അതിജീവിതത്തെ തിരിച്ചറിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്ന അഭിപ്രായ പ്രകടനങ്ങളുണ്ടായിരുന്നു. ആ ഘട്ടം മുതൽ നിരീക്ഷണത്തിലായിരുന്നു. സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഉൾപ്പെടെ നിരീക്ഷണത്തിലായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ എന്തായാലും Cyber Police നേരിട്ട് വീട്ടിലെത്തി ഇത്തരത്തിൽ ഹാജരാകണമെന്ന് പറയുന്നത്. ഒപ്പം വരികയും ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തൈക്കാട് പോലീസ് ട്രെയിനിങ് കോളേജിന് ഉള്ളിലുള്ള ഈ Cyber Police സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ എന്തായാലും നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇതൊരു കസ്റ്റഡിയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആര്യ.
ശരി, കസ്റ്റഡിയാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്ന കാര്യം. പാലക്കാട് MLA Rahul Mamkootathil പ്രതിയായി തിരുവനന്തപുരം നേമം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പരാതിക്കാരിയായ ബലാത്സംഗ കേസിലെ അതിജീവിതയുടെ ചിത്രങ്ങൾ, അത് പല രീതിയിൽ ചിത്രങ്ങളും എവിടെയാണ് ജോലി ചെയ്യുന്നതൊക്കെ പല രീതിയിൽ സൈബർ ഇടങ്ങളിൽ പ്രത്യേകിച്ച് അത് പ്രചരിക്കപ്പെടുന്നുണ്ട്. അത് ഗുരുതരമായ കുറ്റകൃത്യമാണ്, അതിലൊരു സംശയവുമില്ല. അത് ഹീനമായ സൈബർ ആക്രമണവുമാണ്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ആ പരാതിക്കാരിയെ അധിക്ഷേപിച്ചുകൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട് പ്രത്യേകിച്ച് സാമൂഹിക നിരീക്ഷകരെന്നറിയുന്ന വിളിക്കുന്ന രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലുകളിൽ നിരവധി വിവരങ്ങൾ പബ്ലിക്കായി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സ്വാഭാവികമായും ആ പരാതിക്കാരിയെ ആളുകൾ അറിയുന്നതും ഹീനമായ സൈബർ ആക്രമണം, ക്രിമിനൽ കുറ്റമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബലാത്സംഗ കേസുകളിൽ പേര്, നാട്, വീട് ഇത് മാത്രമല്ല ഇരയുടെ ഐഡന്റിറ്റി വ്യക്തമാകുന്ന ഒന്നും പ്രചരിപ്പിക്കരുതെന്ന് കൃത്യമായ നിയമമുള്ള നാടാണ്. അപ്പോഴാണ് അവരുടെ ദൃശ്യങ്ങളും, ചിലയിടത്ത് ദൃശ്യങ്ങൾ, ചിലയിടത്ത് ഫോട്ടോകൾ, അങ്ങനെ പലതും പ്രചരിക്കുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ. ബലാത്സംഗ കേസുകളിലെ ഇരകളുടെ പേരോ ഏതെങ്കിലും തരത്തിലുള്ള ഐഡന്റിറ്റിയോ പുറത്തുവിടുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ഇന്ത്യൻ പീനൽ കോഡ് വകുപ്പ് 222A പ്രകാരം 2 വർഷം തടവും പിഴ ശിക്ഷയും ലഭിക്കുന്നതാണ്. എന്തായാലും ഇപ്പോൾ പോലീസ് നേരിട്ടെത്തി രാഹുൽ ഈശ്വറിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റേഷനിൽ ഉടൻ തന്നെ ഹാജരാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.